കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനവും മുഖവും രക്ഷിക്കാൻ ഒരവസരം കൂടി വരുന്നുണ്ട്. അതെങ്കിലും ഫലപ്രദമായിട്ട് യൂസ് ചെയ്തായിരുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കെങ്കിലും ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായേനെ. ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളൊക്കെ ഏതാണ്ട് മട്ടമായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഈ സീസണിൽ നിന്ന് കാര്യമായിട്ട് വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഈ ഒരു സീസൺ അവസാനിക്കുമ്പം സൂപ്പർ കപ്പ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ സൂപ്പർ കപ്പ് സീസൺ അവസാനിക്കുമ്പോൾ തന്നെ തുടങ്ങുന്നതാണ്. ഒരു നോക്കൗട്ട് ഫോർമാറ്റിലായിരിക്കും പരിപാടിയൊക്കെ നടക്കുക. അതിൽ വിജയികളാകുന്നവർക്ക് കോണ്ടിനെന്റൽ റെപ്രസെൻറ്റേഷനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും എന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അപ്പം പേരിന് ഒരു കപ്പായിട്ട് അതെങ്കിലും എടുക്കാനുള്ള അവസരം കൂടി വരുന്നുണ്ട്. ISLO തേഞ്ഞ്, ഡ്യൂറൻഡ് കപ്പോ തേഞ്ഞ്, ഇനി വരുന്നൊരു സൂപ്പർ കപ്പ് ഉണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകൾക്കെല്ലാം കപ്പ് കിട്ടിയിട്ടുണ്ട്. കപ്പില്ലാത്ത ഒരേ ഒരു ക്ലബ്ബ് ട്രോഫി വിർജിൻസ് എന്ന നാണക്കേട് മാറ്റാൻ ആ സൂപ്പർ കപ്പെങ്കിലും തൂക്കിയാൽ കൊള്ളായിരുന്നു. അതിനു വേണ്ടിയിട്ടെങ്കിലും ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇവന്മാർ നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു. അപ്പം കോണ്ടിനെന്റൽ റെപ്രസെൻറ്റേഷൻ ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിട്ട് കാര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ്. കാരണം AFC league കളിക്കണമെങ്കിൽ കുറച്ച് ലൈസൻസ് ക്രൈറ്റീരിയകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ബ്ലാസ്റ്റേഴ്സിന് അതുണ്ടോ എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമായിട്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പീൽ കൊടുത്താണ് ISL കളിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണ് എന്ന് പ്രോപ്പറായിട്ട് അറിയില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പം സൂപ്പർ കപ്പ് വരുന്നുണ്ട്, നോക്കൗട്ട് ഫോർമാറ്റിലാണ്. ISL season അവസാനിച്ച പരിപാടി തുടങ്ങുന്നുണ്ട്. ISLO തേഞ്ഞ്, അതെങ്കിലും അതിനു വേണ്ടിയിട്ടെങ്കിലും ഒരു ആത്മാർത്ഥ ശ്രമം ഉണ്ടായാൽ കൊള്ളായിരുന്നു.